വീണ വിജയന്റെ പേരിൽ സി പി എമ്മിൽ ഭിന്നത ഉടലെടുക്കുന്നു. എം വി ഗോവിന്ദനും കോടിയേരി പക്ഷവും കടുപ്പിച്ചു തുടങ്ങിയിരിക്കുകയാണ്. പ്രശ്നം ആളിക്കത്തിയാൽ അത് പിണറായിക്ക് നല്ലതിനാവില്ല. കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ ചിലതൊക്കെ വെട്ടിത്തുറന്നു പറഞ്ഞിരുന്നു. ഇത് പിണറായിക്കിട്ടുള്ള കൊട്ടാണ്. സമൂഹം അംഗീകരിക്കാത്ത തെറ്റായ ഒരു പ്രവണതയും സി പി എം വെച്ചു പൊറുപ്പിക്കില്ലെന്ന് ഗ്യാരണ്ടി. ഇത് പിണറായിക്കുള്ള മുന്നറിയിപ്പാണെന്നാണ് അടക്കം പറച്ചിൽ. കോടിയേരി പക്ഷവും കളം നിറഞ്ഞിട്ടുണ്ട്. പാർട്ടി സെക്രട്ടറി സ്ഥാനം കൊടുത്തിരിക്കുന്നത് കൊണ്ട് പിണറായിക്ക് കുഴലൂത്ത് നടത്തേണ്ട ഗതികേടിലാണ് പലപ്പോഴും ഗോവിന്ദൻ. എന്നാൽ പിണറായിക്കിട്ട് പാലം വലിക്കാറുമുണ്ട്. എതിർപ്പുകൾ ഇതുപോലെ പ്രകടിപ്പിക്കാറുണ്ട് പാർട്ടി സെക്രട്ടറി. തുടക്കത്തിൽ വീണയ്ക്ക് കവചം തീർത്തതുപോലത്തെ ആവേശം ഇപ്പോൾ പാർട്ടിക്കില്ല. വീണയെ രക്ഷിക്കുക എന്നത് വിട്ടിട്ട് പാർട്ടിയെ ആരോപണങ്ങളിൽ നിന്ന് ഊരിയെടുക്കാനാണ് ശ്രമം നടക്കുന്നത്. മാസപ്പടി ആരോപണം ഉയർന്നപ്പോൾ അസാധാരണ വേഗത്തിലും അസ്വാഭാവിക രീതിയിലും എക്സാലോജിക്കിന്റെ സംരക്ഷണം സി പി എം ഏറ്റെടുത്തതിനാൽ എസ് എഫ് ഐ ഒ അന്വേഷണം പാർട്ടിക്കും നിർണായകമാണ്. കോടിയേരി ബാലകൃഷ്ണനെ അനുകൂലിക്കുന്നവർ കരുതലോടെ കാത്തിരിക്കുകയാണ്. കോടിയേരിയുടെ മകൻ കേസിൽ കുടുങ്ങിയപ്പോൾ സി പി എം പിന്തുണച്ചില്ല. അത് വ്യക്തിപരമെന്ന് പറഞ്ഞൊഴിയുകയായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ കാര്യം വന്നപ്പോൾ എല്ലാം സി പി എം ഏറ്റെടുത്തു. കഴിഞ്ഞ ദിവസം ഇനി പ്രതികരിക്കാനില്ലെന്ന സൂചന C P M secretary M V Govindan നൽകിയിരുന്നു. അതിനിടയിലും സി പി എമ്മിലെ ഒരു വിഭാഗം തിരിച്ചടിക്കൊരുങ്ങുകയാണ്. രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറിന്റെ അടിസ്ഥാനത്തിലുള്ള സാമ്പത്തിക ഇടപാട് എന്നതായിരുന്നു മാസപ്പടി ആരോപണം പുറത്തുവന്ന ഘട്ടത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നൽകിയ വിശദീകരണം. വീണയ്ക്ക് വിശദീകരിക്കാൻ പോലും അവസരം നൽകാതെ ഉന്നത രാഷ്ട്രീയ നേതാവിന്റെ മകളായതിനാൽ പണം നൽകിയെന്ന് ഉത്തരവിൽ ഉൾപ്പെടുത്തിയതിൽ സി പി എം രാഷ്ട്രീയ ലക്ഷ്യം ആരോപിക്കുകയും ചെയ്തു. കർണാടക ഹൈക്കോടതിയുടെ ഹർജിയോടെ ഇതെല്ലാം അസ്ഥാനത്തായി. അസ്വാഭാവികത തെളിയുകയും ചെയ്തു. ഇതോടെ ഇനി സി പി എം വീണയെ പരസ്യമായി പിന്തുണയ്ക്കില്ല. ഇത് വ്യക്തമാക്കുന്ന തരത്തിലായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രതികരണം. അതവരുടെ കമ്പനി കൈകാര്യം ചെയ്തോളും, പാർട്ടിയെ തകർക്കാനാണ് ഇത്തരം ആരോപണങ്ങളെന്ന് നേരത്തെ പറഞ്ഞതാണ്. പിണറായിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാത്രമേ പ്രതികരിച്ചിട്ടുള്ളൂ. ഏത് കേന്ദ്ര ഏജൻസിയെ കൊണ്ടുവന്നാലും കേരളത്തിൽ വില പോകില്ലെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞത്. ഇക്കാര്യത്തിൽ കൂടുതൽ പ്രതികരണം ഇല്ലെന്നും ഗോവിന്ദൻ വ്യക്തമാക്കി. സമൂഹം അംഗീകരിക്കാത്ത തെറ്റായ ഒരു പ്രവണതയും സി പി എം വെച്ചു പൊറുപ്പിക്കില്ലെന്ന് ഗ്യാരണ്ടിയെന്ന് സംസ്ഥാന സെക്രട്ടറിയും പറയുകയും ചെയ്തു. ഈ പ്രസ്താവനകൾ പിണറായിയെയും ഞെട്ടിച്ചിട്ടുണ്ട്. പാർട്ടിയിലെ എല്ലാ കരുത്തും ശേഖരിച്ച് ആരോപണങ്ങളെ പ്രതിരോധിക്കാനാണ് പിണറായിയുടെ തീരുമാനം. എന്നാൽ ആരോപണങ്ങളുടെ പടുകുഴിയിലേക്ക് പാർട്ടിയെ തള്ളിവിടാൻ ഒരു കൂട്ടം നേതാക്കൾ തയ്യാറല്ല.